സിദ്ധാർത്ഥൻ ശ്രീ ബുദ്ധനായ കഥ അറിഞ്ഞാലോ? നേപ്പാളിലെ കപിലവസ്തുവിന്റെ രാജാവായ ശുദ്ധോധനന്റെയും മായയുടെയും പുത്രനായാണ് സിദ്ധാർത്ഥൻ ജനിക്കുന്നത്. നവജാതനായ രാജകുമാരനെ കാണാൻ വരുന്നവരുടെ കൂട്ടത്തിൽ ഒരു സന്യാസിയും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കണ്ട മാത്രയിൽ സന്യാസി ഇങ്ങനെ പറയുകയുണ്ടായി: ഇവൻ ലോകം മുഴുവൻ ഭരിക്കുന്ന ഒരു ചക്രവർത്തിയാകും. എന്നാൽ ഇവൻ കൊട്ടാരം വിട്ടു പുറത്തുപോയാൽ ലോകർക്ക് നന്മ പകർന്നു നൽകുന്ന ഒരു സന്യാസിയാകും. ഇത് കേട്ടതും ശുദ്ധോധനൻ സന്തോഷിക്കണോ ദുഃഖിക്കണോ എന്ന അവസ്ഥയിലായി. പുത്രനെ പേരുകേട്ട ചക്രവർത്തിയായി കാണാൻ ആഗ്രഹിച്ച അദ്ദേഹം സിദ്ധാർത്ഥനെ പുറം ലോകത്തുനിന്ന് അകറ്റി നിർത്തി. കൊട്ടാരത്തിലേക്ക് ഗുരുവിനെ വിളിച്ചുവരുത്തി വിദ്യാഭ്യാസം നൽകി. ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നിവയെക്കുറിച്ച് സിദ്ധാർത്ഥന് അറിവില്ലായിരുന്നു. ഒരിക്കലും പുറം ലോകത്തേക്ക് അവൻ തേടി പോകാതിരിക്കാൻ പതിനാറാം വയസ്സിൽ അവനെ വിവാഹിതനാക്കി. ശേഷം അവർക്ക് രാഹുലനെന്ന പുത്രൻ ജനിച്ചു. അങ്ങനെ സിദ്ധാർത്ഥൻ രാജാവാകാനുള്ള സമയം വന്നെത്തി. എന്നാൽ അതിനു ദിവസങ്ങൾക്ക് മുൻപ് കൊട്ടാരം പാട്ടുകാരൻ ഒരു അഭിപ്രായം മുന്നോട്ട് വച്ചു. രാജാവിന് രാജ്യം ഭരിക്കണമെങ്കിൽ രാജ്യത്തിന്റെ സാമൂഹിക സാഹചര്യങ്ങളെപ്പറ്റി അറിയണം. അതിനായി സിദ്ധാർത്ഥനെ കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും കൊട്ടാരത്തിന് പുറത്തു യാത്ര ചെയ്യാൻ അനുവദിക്കണം. രാജാവ് മനസ്സില്ലാ മനസ്സോടെ അതിനു സമ്മതിച്ചു. സിദ്ധാർത്ഥൻ ഏതാനും സൈന്യങ്ങളോടെ കപിലവസ്തുവിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. യാത്രയിൽ അദ്ദേഹം നാടിന്റെ ഭംഗി വളരെ ആസ്വദിച്ചു. വഴിയിൽ അദ്ദേഹം ഒരു രോഗിയായ ഗ്രാമീണനെ കണ്ടു. ഇത് കണ്ട ബുദ്ധൻ ആശ്ചര്യത്തോടെ തേരിന്റെ സാരഥിയോട് അയാളെക്കുറിച്ച് ചോദിച്ചു. അയാൾ അസുഖബാധിതനാണെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് യാത്രയിൽ ഒരു മരണപ്പെട്ട ആളെയും വൃദ്ധനായ ആളെയും അദ്ദേഹം കണ്ടു. ഇതിലൂടെ ഒരിക്കൽ എല്ലാവരും മരിക്കുമെന്നും വാർദ്ധക്യത്തിലാകുമെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നീട് അദ്ദേഹം കണ്ടത് ഒരു സന്യാസിയെ ആണ്. അദ്ദേഹത്തിന്റെ മുഖത്തു മാത്രം മറ്റുള്ളവരുടേതുപോലെ ദുഃഖം കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആശ്ചര്യത്തോടെ സന്യാസിയോട് കാരണം തിരക്കി. ആഗ്രഹങ്ങളാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. ആഗ്രഹങ്ങളെ അതിജീവിക്കുന്നതിലൂടെ ദുഃഖങ്ങളെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ കഴിയും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇതിൽ നിന്നുമാണ് സിദ്ധാർത്ഥൻ ആത്മീയ പാതയിലേക്ക് തിരിയുന്നത്. തന്റെ അഞ്ച് ശിഷ്യരെയും കൂട്ടി ബുദ്ധൻ ബോധ്ഗയയിലേക്ക് പോയി. ആറ് വർഷത്തോളം അദ്ദേഹവും ശിഷ്യരും ധ്യാനത്തിലായിരുന്നു. എന്നാൽ അതിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലായി ഉപവാസമല്ല ബോധോദയത്തിലേക്കുള്ള വഴിയെന്ന്. ഉപവാസമവസാനിപ്പിച്ചെന്ന് തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തിന്റെ അഞ്ച് ശിഷ്യന്മാരും അദ്ദേഹത്തെ വിട്ടുപോയി. എന്നാൽ ഇത്തവണ കൃത്യമായ പ്രവൃത്തി കൊണ്ട് അദ്ദേഹത്തിന് ബോധോദയം പ്രാപ്തമായി. അദ്ദേഹം അതിൽ നിന്ന് ലഭിച്ച അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ ആഗ്രഹിച്ചു. സാരാനാഥിൽ നിന്നും കണ്ടെത്തിയ തന്റെ അഞ്ച് ശിഷ്യന്മാരോടാണ് അദ്ദേഹം ആദ്യമായി പ്രഭാഷണം നടത്തുന്നത്. ദൈവം എന്ന വിശ്വാസം ബുദ്ധമതത്തിൽ ഇല്ലായിരുന്നു. ബുദ്ധന്റെ മരണത്തോടെ ചിലർ ബുദ്ധന്റെ പ്രതിമ വെച്ച് ആരാധിക്കാൻ തുടങ്ങി. ഇതോടെ മതം രണ്ടായി പിളർന്നു. ഹീനയാനക്കാർ ബുദ്ധതത്വങ്ങളെ പിന്തുടർന്നു പോന്നു. എന്നാൽ മഹായാനക്കാർ ബുദ്ധനെ ദൈവമായി ആരാധിക്കുവാൻ തുടങ്ങി.